നമസ്കാരം football fans, Manchester United fans, welcome back to Football is Life. മറ്റൊരു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ട്രാൻസ്ഫർ വീഡിയോയിലേക്ക് വരാം. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കൂടാണ്ട് ഒന്ന് രണ്ട് ചെറിയ അഡീഷണൽ ട്രാൻസ്ഫർ വിശേഷങ്ങളുമായിട്ട് ഈ വീഡിയോന്റെ അവസാനം ഞാൻ പറയുകയാണ്. ബട്ട് മേജർലി മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ രണ്ട് മേജർ സൈനിങ്സ് ആൻഡ് ഒരു outgoing, which is Matthijs de Ligt and Mazraoui. രണ്ടുപേരും ഡെലിറ്റ് അമ്പത് നാൽപ്പത്തഞ്ച് million euros plus five million euros. എനിക്ക് തോന്നുന്നു ഇവർ യൂറോസ് പറയുന്നത് കുറച്ച് പൈസ ഇങ്ങനെ കൂടുതൽ കാണിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. I mean, United മേടിക്കുമ്പോൾ അത് പൗണ്ട്സിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ചേ വരുള്ളൂ. അപ്പൊ അമ്പത് മില്യൺ എന്ന് പറഞ്ഞ എല്ലാവർക്കും പറയാലോ. പക്ഷെ ഇൻ റിയാലിറ്റി അമ്പത് മില്യൺ പൗണ്ട് അല്ല ശരിക്കും പറഞ്ഞ, ഏകദേശം നാൽപ്പത് നാൽപ്പത്തിരണ്ട് മില്യൺ പൗണ്ടോളമാണ് വരുന്നത്. ഒരു സിഗ്നിഫിക്കന്റ് ഡിഫറൻസ് ഉണ്ട് ആ വാല്യുവേഷനിൽ സംസാരിക്കുമ്പോഴത്തേക്കും. പക്ഷെ സ്വാഭാവികമായിട്ട് കുറെ ക്ലബ്ബുകളുടെ പേര് പറയുമ്പോഴത്തേക്കും പൈസ ഇങ്ങനെ മൂല്യം കൂട്ടി കാണിക്കണം എന്നുള്ളൊരു പ്രവണത മിക്ക സ്ഥലത്തും ഉണ്ട്. ബട്ട് നാൽപ്പത്തഞ്ച് മില്യൺ യൂറോസ് പ്ലസ് അഞ്ച് മില്യൺ യൂറോസ് ഡെലിറ്റിന് വേണ്ടിയിട്ട് ആൻഡ് പതിനഞ്ച് മില്യൺ യൂറോസ് ആൻഡ് അഞ്ച് മില്യൺ യൂറോസ് ആഡ് ഓൺസ് നമ്മുടെ മാസറാവിക്ക് വേണ്ടിയായിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ചെലവഴിച്ചിരിക്കുന്നു. ഈ രണ്ട് സൈനിങ്സ് here we go. ഇത് നടക്കാനായിട്ടുള്ള ഒരു കാരണം Wan Bissaka goes to West Ham and that's also another here we go. ഞാൻ എനിക്ക് ഇൻഫാക്ട് ഞാൻ ആ ഫബ്രിസിയോ റൊമാനോന്റെ ട്വീറ്റ് എടുക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. ഞാൻ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻ ഷെയർ ചെയ്ത് തന്നെ കാണിക്കാം ഫബ്രിസിയോ റൊമാനോന്റെ ട്വീറ്റ് ആയിട്ട്. So two simultaneous deals happening at the same time, which is fantastic. കാരണം കുറെ നാളായിട്ടുള്ള ഒരു ഡിസ്കഷൻ ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഇത് ഇപ്പോഴത്തെ മൊത്തം ഡിസ്കഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നത് ആ മറ്റേ കമ്മ്യൂണിറ്റി ഷീൽഡ് ഫൈനൽ തന്നെയാണ്. സോ അമ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് മില്യൺ ഫിക്സഡ് ഫീസും അഞ്ച് മില്യൺ ആയിട്ട് യൂറോസിന് വേണ്ടിയിട്ടുള്ള ഒരു deal with De Ligt and which is good. കാരണം ഒരു സ്ക്വാഡ് ഡെപ്ത് വേണം. ആൻഡ് സെയിം നേരത്തെ Noussair Mazraoui to Manchester United അത് നടക്കുകയാണ്. പിന്നെ ഈ പറയുന്ന പോലെ നമ്മുടെ വാൻ ബിസാക്ക പതിനഞ്ച് മില്യൺ ആണ് ഫീസ് വാൻ ബിസാക്കയ്ക്ക് വേണ്ടി വെസ്റ്റ് ഹാം ശരിക്കും പറഞ്ഞാൽ ചെലവഴിക്കുന്നത്. And West Ham is doing really good. ശരിക്കും പറഞ്ഞാൽ നല്ല സ്മാർട്ട് സൈനിങ്സ് ആണ് എന്താ പറയണേ വെസ്റ്റ് ഹാമിന് വേണ്ടിയിട്ട് ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. സ്മാർട്ട് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റൂ. വെസ്റ്റ് ഹാമിന്റെ ഒരു കേസ് പറയണമെന്നുണ്ടെങ്കിൽ അവരുടെ സ്ക്വാഡ് അനാലിസിസ് ചെയ്യണം. പക്ഷെ ഇതോടെ യുണൈറ്റഡ് ചെയ്തിരിക്കുന്ന സൈനിങ് സെർക്സിനെ കൊണ്ടുവന്നു, ഡെലിറ്റിനെ കൊണ്ടുവന്നു, ഒരു ഡിഫൻസ് ഒരു ഡിഫൻഡറിനെ കൊണ്ടുവന്നു. And then you have Mazraoui you coming in, which is good. പിന്നെ ഇനി പറയാൻ പോകുന്ന പൊസിഷൻസ് ഫില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ ഇനി Ugarte and Ugarte deal could happen, could not happen, പക്ഷേ should happen. Casemiro പിന്നെ പോണം. പിന്നെയുണ്ട് കുറച്ചും കൂടെ പ്ലെയേഴ്സിനെ അവിടെ ഒന്ന് മാറ്റിമറിക്കാനുണ്ട്. എറിക്സന്റെ കാര്യം എന്താണ്, മെക്ടോമിനയുടെ കാര്യം എന്താണ്, you have Lindelof. പിന്നെ ഒരുപാട് ഡിഫൻഡേഴ്സ് ഉണ്ട്. ഇപ്പൊ Chris Evans, Lisandro Martinez, de Ligt, Leny Yoro, നാല് പേര്, ഒരു നാല് പേര്, ഹാരി മഗ്വയർ അഞ്ചു പേര്, ലിൻഡലോഫ്. അപ്പോ ഓവർ ഈ സെന്റർ ബാക്കുകളുടെ ഓവർ പൊസിഷൻ ആവരുത്. അഞ്ച് സെന്റർ ബാക്ക് ശരിക്കും പറഞ്ഞ ഒരു ടീമിന്റെ ആവശ്യമല്ല. നാല് സെന്റർ ബാക്ക് തന്നെ വളരെ സോളിഡ് ആണ്. ഈവൻ ദോ ലെനി യോറോ ഒരു മൂന്ന് മാസത്തേക്ക് പുറത്താവുകയാണെങ്കിൽ തന്നെയും അത്യാവശ്യം അത്രയും കളികൾ ഒരു ബാക്കപ്പ് വെച്ചിട്ട് കളിപ്പിക്കാൻ ലെനി യോറോ എനിവേ ഒരു റെഗുലർ ഇനിഷ്യൽ സീസണിൽ തുടങ്ങൂല. എനിക്ക് തോന്നുന്നു ആ പാർട്ട്ണർഷിപ്പ് ഡെലിറ്റും ലിസാൻഡ്രോ മാർട്ടിനസിന്റെ പാർട്ട്ണർഷിപ്പ് തന്നെ ആയിരിക്കും. കാരണം ഡെലിറ്റിന് ആ ഒരു ലീഡർഷിപ്പ് എടുത്ത് നയിക്കാനായിട്ട് ഭയങ്കര ആഗ്രഹമുണ്ട്. He knows Ten Hag, Ten Hag knows ഈ പറയുന്ന പോലെ ഡെലിറ്റ്. അതൊരു നല്ലൊരു കണക്ഷനാണ്. അപ്പോ ഗുഡ് സൈനിങ്, നല്ലൊരു അഡീഷൻ, ഐഡന്റിഫയബിൾ പൊസിഷൻസ് കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് യുണൈറ്റഡിനെ സംബന്ധിച്ച്. ഇതിനി എങ്ങനെ ഓൺ ഫീൽഡ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നുള്ളത് അറിയാം. പക്ഷെ അതുപോലെ തന്നെ ഔട്ട് ഗോയിങ്സ് വേണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കാസമിറോ വിൽക്കാനുണ്ട്, വാൻ ബിസാക്കയുടെ സെയിൽ വാസ് റിയലി സ്മാർട്ട്. അപ്പൊ കാസമിറോന് വിൽക്കാനുണ്ട്, അപ്പൊ ബാക്കിയുള്ള പ്ലേയേഴ്സിനും കൂടെ വിൽക്കാനുണ്ട്. അപ്പൊ സ്ക്വാഡ് ഒന്നുകൂടെ ട്രിം ചെയ്യണം. ട്രിം ചെയ്തില്ലെങ്കിൽ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പ്ലേയേഴ്സ് ഒരുപാട് ഡിഫറെന്റ് പൊസിഷൻ അല്ലെങ്കിൽ റോളിൽ കളിക്കുമ്പോൾ അത് ടീമിന്റെ ഒരു കെമിസ്ട്രി അത് മൊത്തത്തിൽ അഫക്ട് ചെയ്യാനായിട്ടൊരു സാധ്യത കൂടുതലാണ്. ബെസ്റ്റ് എക്സാമ്പിൾ ഇപ്പൊ ഞങ്ങളുടെ ചെൽസി, അത് വേറൊരു കഥ. But anyway, Manchester United good signings. As a Manchester United fan, what you think ഈ ഒരു സൈനിങ്സിനെ കുറിച്ച്? തീർച്ചയായിട്ടും നിങ്ങളുടെ തോട്ട്സ് in comment section. Thank you so much watching. Signing off S K from Football is Life.